അമ്മേ, എന്റെ കുഞ്ഞിന്റെ
ഇനി മുറി കണ്ടില്ല എന്നാരും പറയണ്ട. ഏറ്റവും വൃത്തികെട്ട
അല്ല, ഏറ്റവും വൃത്തികെട്ട കളർ പച്ച.
പച്ചല്ല, മഞ്ഞ ചുമപ്പാണ് ഏറ്റവും നല്ല.
ഏറ്റവും വൃത്തികെട്ട കളറ്
പിന്നെ നിങ്ങൾക്ക് ഒരു സൂത്രം കാണിച്ചു തരാം ഫ്രണ്ട്സ്. ദിയമോളെ ബാഗ് ഞാൻ ഇവിടെ വെച്ചു, അതേമാതിരി തന്നെ ഇവിടെ ഇരിക്കുന്നുണ്ട് ഫ്രണ്ട്സ്. അവളെ എടുത്തു കൊണ്ടുപോയിട്ടില്ല, അവളെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല, ഫ്രീ ആയിരുന്നു കയ്യ്. ഫ്രണ്ട്സ്, അമ്മ പറഞ്ഞു കായ പറിക്കുന്ന പോലെ കാണിക്കാൻ.
നീ എന്താ ഊമയാണോ?
ദിയമോൾ ഇവിടെ പല്ല് പറിക്കാൻ ശ്രമിച്ചോണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് വാ, ഇളക്കിക്കൊന്ന്. ആ, അത് ആ പല്ല്. ഫ്രണ്ട്സ്, ഹായ് ഫ്രണ്ട്സ്, DD Vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പം ഇന്നൊരു ഈവനിങ് വ്ലോഗാണ് ഫ്രണ്ട്സ്. ഞാനിതാ സ്കൂൾ ജേഴ്സി ഒക്കെ ഇട്ട് ഗൈസ് വന്നിരിക്കുകയാണ്.
വെനസ്ഡേ ഈ ഡ്രസ്സ്
യെസ്, വെനസ്ഡേ ഈ ഡ്രസ്സാണ്.
മോളതാ കാല് പുറകിൽ മുറിയായിട്ടിരിക്കുന്നു.
ആണോ? നോക്കട്ടെ. അമ്മേ, എന്റെ കുഞ്ഞിന്റെ
ഇനി മുറി കണ്ടില്ല എന്നാരും പറയണ്ട.
ഫ്രണ്ട്സ് ആ ആണോ?
രണ്ട് കാലം ഈ കല്ലില്ല, ഈ കല്ലാണ് ഏറ്റവും കൂടുതൽ. ഇതിനെന്താണോ പ്രത്യേകത?
ഈ എന്റേത്
ആ, ഇവിടെ ഒരതില്ല.
കുഞ്ഞിന്റെ സോക്സ് എവിടെ?
എന്റേത് ഈ കളറാണ് ഏറ്റവും കൂടുതൽ.
ഫ്രണ്ട്സ്, ഇന്ന് ഇന്ന് ആദ്യമായിട്ടാട്ടോ, ഈ വർഷം ആദ്യമായിട്ടാണ് ഇവര് ഷൂ ഇട്ടുകൊണ്ട് പോകുന്നത്.
ഞാന് പിന്നെ ആറാം ക്ലാസ് ഇട്ടതാ.
സോക്സിട്ട കുറച്ച് വ്യത്യാസം വരും.
ആ ആ ഇന്ന് മുതൽ ഷൂ വേണമെന്നാണ് പറഞ്ഞേക്കണത്.
അല്ല, ഏഴാം ക്ലാസ് ആറാം ക്ലാസ്.
അപ്പം
ആ, അവർക്ക് രണ്ട് ഇതായിട്ടാണ്. സ്കൂൾ തുറക്കുമ്പോൾ മഴ ആയതുകൊണ്ട് സാധാ ചെരുപ്പ് മതി അല്ലേ?
അതെ, ഷൂ വേണം.
പിന്നെ ഷൂ വേണം. പക്ഷെ ദേവന് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഷൂ ഇട്ടിട്ട് ഭയങ്കര അലർജി പ്രശ്നങ്ങൾ അതും ഇതൊക്കെയായിരുന്നു.
അതെ
കാലിൻ്റെ പ്രശ്നങ്ങൾ. നമുക്ക് പിന്നെ മുറിയാവും എന്നുള്ളത് ഉറപ്പാണ്.
അതെ,
ഞങ്ങൾ സാധാരണ തന്നെ ഷൂ ഇടാറില്ല, നോർമലി തന്നെ നല്ല.
എന്റെ പല ഡാൻസ് വീഡിയോക്കും ഞാൻ സാധാ ഊള ചെരുപ്പിട്ടിട്ടാണ് എടുക്കല്.
ഷൂ ദേവൻ അലർജി.
പിന്നെ ഷൂ ഇല്ലാതെ രസമില്ലാന്ന് വരുമ്പോഴൊക്കെ ഷൂ ഇടലുള്ളൂ.
ഇതെന്താ പൊതി?
ഇത് ഇവർക്ക് എന്തോ കഴിക്കാൻ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ devuവിന് ഷവർമ്മ, ദിയമക്ക് മോമോസ്,
ഷവർമ്മ.
ആ
പിന്നെ നമുക്കൊരു ചെറിയ കഷ്ണം സാൻഡ്വിച്ചിൻ്റെ ഒരു പൊട്ട്.
വാ, കേറി വാ.
ബാ.
എൻ്റെ മോള് വിഷമിച്ചാണല്ലോ വരുന്നത്. വാവേ, എന്താ അത്? സോക്സോ? അയ്യോ, എൻ്റെ കുഞ്ഞിൻ്റെ കാല് മുറിഞ്ഞേ. നോക്കട്ടെ നോക്കട്ടെ, തിരിഞ്ഞേ.
ഫ്രണ്ട്സ്, ജേഴ്സിക്ക് ഓരോരുത്തർക്കും ഓരോ കളറാണ്. എൻ്റെത് പച്ച, ഇത് എമറാൾഡ്. ഞാൻ ആലോചിക്കേണ്ട ഹൗസ് ഏതാണ്. ദിയമോളത് ഗാർണറ്റ് റെഡ്. ഏറ്റവും വൃത്തികെട്ട കളർ
അല്ല, ഏറ്റവും വൃത്തികെട്ട കളർ പച്ച.
പച്ചല്ല, മഞ്ഞ ചുമ.
ഏറ്റവും വൃത്തികെട്ട
ഏറ്റവും നല്ല കളറ് ഇതാണ് നീല, സെക്കൻഡ് പച്ച, തേർഡ്
ആണോ?
റെഡ്.
അല്ല മഞ്ഞ, ഫോർത്ത് റെഡ്.
അല്ല അല്ല
പക്ഷെ എപ്പോഴും തോക്കാറുള്ളത് ടോപ്പാസാ മഞ്ഞ.
അതല്ല
മഞ്ഞ തീട്ട കളർ.
അതല്ല, നോക്ക്.
സെക്കൻഡ് പ്രൈസ് എപ്പോഴും എമറാൾഡ്. സെക്കൻഡ് അല്ലെങ്കിൽ ഫസ്റ്റ്, തേർഡിക്ക് എമറാൾഡ് പോയിട്ടില്ല ഫ്രണ്ട്സ്. അപ്പം ഞങ്ങൾ ട്രിപ്പൊക്കെ പോയി വന്ന് സ്കൂള് തുറന്നു. സ്കൂള് മിഞ്ഞാന്നാണ് തുറന്നത്. അപ്പം ഇന്നാണ് വീഡിയോ എടുക്കാൻ പറ്റിയത് സ്കൂള് തുറന്നതിൻ്റെത്.
ഞങ്ങൾ അതെ സ്കൂൾ തുറക്കണം അന്ന് വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചായിരുന്നു. ഒരു മോർണിംഗ് വ്ളോഗ് എടുക്കണം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അതിന് സമയം കിട്ടിയില്ല അല്ലേ?
അതെ അതെ.
നമ്മളെന്താ കഴിക്കണേ?
മോമോ.
മോമോസ്. നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മോമോസ്.
ഈ മോമോസ് ഇങ്ങനെ ഇടയ്ക്ക് ചേർത്ത്
ഫ്രണ്ട്സ്, ഈ ഷവർമയില് പിന്നെ എക്സ്ട്രാ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഉണ്ട്, നാച്ചുറൽ പൊടി.
എന്താണ്
അത് നമുക്ക് എവിടെ നിന്നും അങ്ങനെ കിട്ടൂല, ഇത് പുറത്തുനിന്നാണ് ഗൈസ് ഉണ്ടാക്കണത്. അപ്പം ഒരു ഷവർമയിലും കിട്ടാത്ത നാച്ചുറൽ ഇൻഗ്രീഡിയൻറ്റ് ഇതിലുണ്ട് ഗൈസ്.
devu ആ കടലാസ് മൊത്തം അഴിച്ചിട്ടാണ് ഷവർമ തിന്നുക. ലോകത്ത് ആറാരും സാധാരണ നമ്മൾ ആ മോളത്തെ വ്രാപ്പ് കുറച്ച് താത്തിയിട്ട് കടിച്ചു തിന്നും, അങ്ങനെ അങ്ങനെ തിന്നാ.
അങ്ങനല്ലേ ആ ശരിയാ.
devu ഒക്കെ
ഞാൻ
devu മറന്നുപോയി ഷവർമ്മ.
അഴിച്ചിട്ട്
ഞാൻ ചപ്പാത്തി തിന്നണ
devu കോഴി മറ്റേ ഇത് ചിക്കണ മാതിരിയാണ് എന്തേലും കിട്ടിയാല് ചകഞ്ഞ് ഇതാക്കിയിട്ട്
ഞാൻ ഇതിനൊന്നും ഉള്ളിലേ കഴിക്കും.
എന്ത് ചായ
ഉണ്ട്.
രസമുണ്ട്. എനിക്ക് ഈ ഷവർമ്മ അങ്ങാടിത്തെ ഏറ്റവും ഇഷ്ടം ഇതും പിന്നെ വേറെ കടയത്തെ ഷവർമ്മയാണ്.
ഇത് റുമാലി ഷവർമ.
ഇതാണ് എനിക്കൊന്ന് ഏറ്റവും ഇഷ്ടം. ഇതാണ്.
ദിയമോളിതാ ഇഞ്ചോടിഞ്ച് പോരാടി മോമോസ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ രണ്ടെണ്ണം രണ്ടാമത് എടുത്തപ്പോണ്ട് മതി കേട്ടോ, ഇനി എനിക്ക് വേണം.
ആരും അറിയാ?
diya
വാവയ്ക്ക് വാങ്ങിയതല്ലേ ഇത്?
ചിരിക്കാൻ മാത്രമൊന്നും പറഞ്ഞില്ലല്ലോ.
വാവയ്ക്ക് വാങ്ങിയതല്ലേ ഇത്?
ഫ്രണ്ട്സ്, ഞാൻ അങ്ങനെ മേല് കഴുകി വന്നിരിക്കുന്നു. ഇന്നലെ കുളിച്ചതാണ്, അതുകൊണ്ട് ഇന്ന് കുളിക്കണില്ല. Jasmine two point oh. പിന്നെ നിങ്ങൾക്ക് ഒരു സൂത്രം കാണിച്ചു തരാം ഫ്രണ്ട്സ്. ഞമ്മളിപ്പോൾ കുളിക്കാൻ പോയേക്കാണേ.
എൻ്റെ കയ്യിലൊരു കവ വന്നപ്പം എൻ്റെ കയ്യിൽ ഈ ഫുഡിൻ്റെ കവറും പിന്നെ എൻ്റെ ബാഗും ഉണ്ടായിരുന്നു. ദിയമോളെ ബാഗ് ഞാൻ ഇവിടെ വെച്ചു, അതേമാതിരി തന്നെ ഇവിടെ ഇരിക്കുന്നുണ്ട് ഫ്രണ്ട്സ്. അവളെ എടുത്ത് കൊണ്ടുപോയിട്ടില്ല, അവളെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല, ഫ്രീ ആയിരുന്നു കയ്യ്. പക്ഷെ ബാഗ് ഇത് അവിടെ വെച്ചിട്ടുണ്ട്, എടുക്കണ്ട, അവൾ തന്നെ വന്നെടുത്ത് കൊണ്ടുപോകും.
സന്ധ്യയായി, എന്നിട്ടും ബാഗ് അകത്തോട്ട് വെക്കാനായിട്ടില്ല.
ഷൂ പോലും സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടില്ല. എൻ്റെ ഷൂ സൈഡിലാണ്, സോക്സ് ഞാൻ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്, കഴുകണമൊന്നുമില്ല ഫ്രണ്ട്സ്. ഇതേ സോക്സ് തന്നെ എനിക്ക് മണ്ടിട്ട് പോണത്.
സോക്സ് തന്തയ്ക്ക് വിളിക്കുമ്പോഴേ devu സോക്സ് കഴുകാറുള്ളൂ.
ഒറ്റ സോക്സേ വാങ്ങിയിട്ടുള്ളൂ. ആ വേണമെങ്കിൽ കൈയൊക്കെ നാല് ദിവസം ലീവില്ലേ, കഴുകിയൊക്കെ.
ലീവോ? എന്തിന്റെ?
ഇല്ലല്ലോ അല്ലേ, ഫ്രൈഡേ ചിലപ്പോ സ്കൂളുണ്ടാവും കേട്ടോ.
ആ ലീവ്.
നാളെ ഞാൻ പോണില്ല, ഷൂട്ടുണ്ട് ഷോർട്ട് ഫിലിമിന്റെ. മറ്റന്നാ ചിലപ്പോഴും സ്കൂൾ ഉണ്ടാവുള്ളൂ. സഹോദയാണ് ഫ്രൈഡേ, സാറ്റർഡേ സൺഡേ സഹോദയാണ്. അപ്പൊ ഫ്രൈഡേ ആ ഫ്രൈഡേ എന്താ ചിലപ്പോഴേ സ്കൂൾ ഉണ്ടാവുള്ളൂ. സാറ്റർഡേ മേ ബി സ്കൂൾ ഉണ്ടാവുള്ളൂ. ഫ്രൈഡേ മിക്കവാറും സ്കൂൾ ഉണ്ടാവും, ചിലപ്പോഴേ സാറ്റർഡേ ഉണ്ടാവുള്ളൂ സ്കൂള്. ഫ്രണ്ട്സ്, പപ്പേൻ്റെ ഒരു ആഗ്രഹമായിരുന്നു വീടിന്റെ മുന്നിൽ ഇങ്ങനെ കാട് മാതിരി നിൽക്കണം എന്ന്. ഇപ്പൊ അതാ ഇത് ചെറുതായിരുന്നു, ഇപ്പൊ വലുതായിട്ട് വലുതായത് ഞാൻ തന്നെ അറിഞ്ഞിട്ടില്ല.
വാഴച്ചെടി.
ഞാനിവിടെ എന്തോ ഒരു റീൽ എടുക്കാൻ വേണ്ടി വന്ന് നിന്നപ്പോഴാണ് ഇത് പപ്പ പറഞ്ഞ ഇത് ഇത്ര വലുതായോ എന്ന് പറഞ്ഞത്.
ഞാനും അതേത് ഇപ്പഴേ ഞാൻ ശ്രദ്ധിക്കണ ഇത്രയും വലുതായ കാര്യം.
ആദ്യമൊക്കെ ഇത്ര എത്ര ഉണ്ടായിരുന്നുള്ളൂ ഈ ഇലേന്റെ അത്ര. ഷീറ്റ് മാതിരി അല്ലേ, പ്ലാസ്റ്റിക് ആണ് തോന്നുന്നു, പ്ലാസ്റ്റിക് അല്ല കേട്ടോ.
കാണുന്നേ ഇല്ലായിരുന്നു, അതിൻ്റെ ഇടയിൽ കാണുന്നേ ഇല്ലായിരുന്നു. അപ്പം ഇപ്പം ഇത് കണ്ടപ്പോൾ ഞാനിങ്ങനെ മനസ്സിൽ വിചാരിക്കുക, ഇവിടെ ഫുള്ള് ഇങ്ങനത്തെ ചെടിയായാൽ മതിയെന്ന് അല്ലേ. ഈ സൈഡ്, ഈ എറമ്പിക്ക് ഈ സൈഡിൽ മൊത്തം ഈ വാഴ കൊണ്ടൊക്കെയായിരുന്നു.
അതെ അല്ല, അങ്ങനെ ഫുള്ള്
ഇതാ പപ്പയുടെ ഒരു ആഗ്രഹമാണ് വീടിന്. പപ്പയ്ക്ക് ഇങ്ങനെ പൂക്കളോടൊന്നും വലിയ താല്പര്യമില്ല, ഇങ്ങനത്തെ, അതായത് തണൽ.
ഒരു തണല് മാതിരി.
മറ്റേത് ഇവിടെ ഒരു മൊട്ടപ്പറമ്പ് പോലത്തെ പറമ്പായിരുന്നു. അപ്പം
ആ ഇനി ഞങ്ങളൊരു ഇതുണ്ട്, രാത്രി റൂമിൻ്റെ ഉള്ളിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ റോട്ടിൽ കൂടെ പോണ ആൾക്കാർക്ക് ഈ റൂമിലേക്ക് കാണാൻ പറ്റും. അപ്പൊ ഇപ്പൊ കാണാൻ പറ്റൂല, ഇപ്പൊ കാണാൻ പറ്റൂല,
ഇപ്പം കാണാൻ പറ്റില്ല. അതെ, വലിയ ഇല അല്ലേ, വാഴയില പോലത്തെ ഇല.
ഫുള്ളി പോണത്. ആദ്യം ഇവിടെ ഫാഷൻ പാഷൻ ഫ്രൂട്ട് ആയിരുന്നു ഫ്രണ്ട്സ്. ഇങ്ങനെ പടർന്ന് കാട് പിടിച്ച് കിടക്കണ്ടായിരുന്നു. പിന്നെ വല്ല പാമ്പും വന്നാലോ എന്ന് പേടിച്ചിട്ട് ഞങ്ങളത് കട്ട് ചെയ്ത് കളഞ്ഞു. അവിടെ വരെ സിറ്റ് ഔട്ടിന്റെ ആ സൈഡ് വരെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പത്തേനും ഞങ്ങൾ കട്ട് ചെയ്തു. പാഷൻ ഫ്രൂട്ട് ഉണ്ടാവുകയും ചെയ്തു കേട്ടോ കുറേ വട്ടം. ഇപ്പൊ ദാ ഞാൻ ഒരു കുറേ ദിവസം മാസങ്ങൾക്ക് ശേഷം ഇന്നലെ ഞാൻ ആദിമോന്റെ വീട്ടിൽ നിന്ന് ഞാൻ എന്താ പാഷൻ ഫ്രൂട്ട് കഴിച്ചു ഫ്രണ്ട്സ്. അവിടെ മരമുണ്ട്, പക്ഷെ അത് ഏറ്റവും ഹൈറ്റിലാണ്. ഇത് നമ്മളെ ക്ലൈംബേഴ്സ് ആയതുകൊണ്ട് വേഗം പറിക്കാൻ കിട്ടി. നിക്കിതാ ഗൈസ് കൂട്ടിലുണ്ട്. അപ്പൊ നമ്മൾ നിക്കിനെ തുറന്നു വിടാൻ പോവാണ്.
നേരത്തെ ഇവിടെ ഒരാൾ വന്നു, അപ്പം എനിക്ക് അത്
നിക്കളി എന്നാണല്ലോ ഇവിടെ എഴുതി വെച്ചേക്കണത്. നിക്കളി, ഓ നിക്കി I Y.
നീതിയമ്മ. പിന്നെ നേരത്തെ ഇവിടെ ഒരാൾ വന്നായിരുന്നു, അപ്പം നിക്കിനെ കൂട്ടിലോട്ട് കയറ്റിയതാണ് കേട്ടോ. ചീച്ചൊഴിക്കാൻ വേണ്ടി ഓടുന്ന ഓട്ടമാണ് ഗായ്സ്.
അല്ല ആ ഓട്ടം ചിലപ്പോ ഇത് കൂടെ വരും.
ഇതില് വരും.
ആ
ആ കണ്ടോ, യാ.
ഇനി ഒരു മൂന്നാല് റൗണ്ട് ഇങ്ങനെ, രണ്ട് മൂന്ന് റൗണ്ട് ഇങ്ങനെ ഓടും ഫ്രണ്ട്സ്. നമ്മളുണ്ടല്ലോ നിക്കി ഇങ്ങനെ വരുമ്പോ വിചാരിക്കും നമ്മൾ തട്ടി മറിക്കുന്നു, പക്ഷെ ഇവിടെ വരെ എത്തിയിട്ട് പെട്ടെന്നായിരിക്കും ഇങ്ങനെ മാറിപ്പോണത്.
അതെ അതെ, തട്ടില്ല നിക്ക് തട്ടില്ല.
ബാ എല്ലാ സൈഡിൽ കൂടെ പോകും.
മോളെ
അമ്മ പറഞ്ഞു കായ പറിക്കുന്ന പോലെ കാണിക്കാൻ. കായ പറിക്കുന്ന മാതിരി കാണിക്കുക, എന്നിട്ട് തിന്നു പറഞ്ഞു. ഞാൻ ഇങ്ങനത്തെ ചെടിയും ഇതൊന്നും പരിചയപ്പെടുത്തുന്ന ബ്ലോഗർ അല്ല ഗൈസ്. സോ ഞാൻ അത് പറിച്ചു അമ്മ തിന്നു. പച്ചയുണ്ട് പഴുത്തതുണ്ട്. ഫസ്റ്റ് ഞാൻ ഇത് പറിച്ചു, അമ്മ ഇത് ഇത് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പിന്നെ രണ്ടാമത് ഇത് പറിച്ചതാണ്. സത്യം പറയാലോ.
ഫ്രണ്ട്സ്, ഭയങ്കര പുളിയാണ് കേട്ടോ അതും ചെറിയ.
ഇത് ചെറിയല്ല ആക്ച്വലി. ചെറി എന്ന് പറയുന്നത് നമ്മൾ മറ്റേ കടയിലൊക്കെ ഒരു ഭരണിയിൽ ഇട്ട് വെച്ചേക്കണ ഒരു ചെറിയില്ലേ, അതാണ് ചെറി. ഇതെന്തോ ഇന്ത്യൻ പ്ലമ്മോ ചെറി, ഇന്ത്യൻ ചെറി, ഇന്ത്യൻ ചെറി അല്ലേ?
ഇത് പ്ലം പ്ലമ്മാണ്, പ്ലമ്മ ഉപ്പും കൂട്ടി തിന്നാൻ പറ്റുള്ളൂ.
ആ പച്ച പച്ച പച്ചയായിട്ടുള്ളത് ഉപ്പും കൂട്ടി തിന്നു കഴിഞ്ഞാൽ രസമുണ്ടാവും ഫ്രണ്ട്സ്.
എവിടെ ബാബാ? എന്താ ഈ ചിരിക്കണേ?
ഞാൻ രണ്ട് ചെറി പറിച്ചു കൊടുത്തു. അമ്മ എന്നിട്ട് ഈ അമ്മ ഇപ്പൊ പറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ, ഇത് ഉപ്പും കൂട്ടി തിന്നാൻ രസമുണ്ടാവുള്ളൂ ഫ്രണ്ട്സ് ആയിട്ട് നിലത്തേക്ക് കളഞ്ഞ്. നിക്കി കഴിക്കട്ടോ, നിക്കി നല്ലോണം തിന്നു. നിക്കി പുളി ഭയങ്കര ഇഷ്ടമാണ്.
ബാബേ ബാബേ, നിക്കിയുടെ കയ്യിലിരിപ്പുണ്ടാട്ടോ ഞങ്ങൾ ഈ ഗേറ്റിന്റെ അടിയിലൊരു ഇതിട്ടേക്കുന്നത്, പൈപ്പ് വെച്ചേക്കുന്നത്.
ആ അതെ, നിക്കി നമ്മള് നിക്കി ഇത് കൂടെ ഇറങ്ങി പോണ ഒരു വീഡിയോ എടുത്തിട്ടില്ലേന്നോ? ഇട്ടിട്ടുണ്ട്, ഒരു വ്ളോഗിൽ ഞങ്ങൾ ഇട്ടിട്ടുണ്ട് ഫ്രണ്ട്സ്. ഈ തമ്പുരാട്ടി നീരാടാണ് കേട്ടോ ഫ്രണ്ട്സ്, കുളിക്കുകയാണ് ദിയമോള്.
എന്താ ഈ വഴിക്കൊക്കെ? ഏ
ബാഗ് കൊണ്ടുവെക്കണം എന്ന് ഇപ്പോഴാണോ തോന്നിയത്?
നേരെ ഇരുട്ടായി, ഇപ്പോഴാണ് ബാഗ് അകത്തോട്ട് വെക്കുന്നത്. ഏ ഇനി എന്താ പരിപാടി? പഠിക്കുക.
അമ്മ ഇന്നലെ പറഞ്ഞോളോട് ആ മടിയൻ മല ചുമക്കെന്ന് പറഞ്ഞു. ഞാൻ ഇപ്പൊ എന്താ ഉദ്ദേശിച്ച പറയാ?
ഉദ്ദേശം എന്താന്ന് വെച്ചാല് മിനിഞ്ഞാന്ന് പഠിപ്പിച്ചത് അവള് മിനിഞ്ഞാന്ന് പഠിച്ചില്ല. അപ്പം മിനിഞ്ഞാന്നത്തെ അവക്ക് പഠിക്കാനുണ്ടായിരുന്നു, ഇന്നലത്തെ അവക്ക് പഠിക്കാനുണ്ടായിരുന്നു.
ഉം ആ ഇതിനു മുന്നേക്കെ ദിയമോള് ഇങ്ങ അമ്മ അമ്മ ദിയമോളോട് ഇങ്ങനെ പറയണ സമയത്ത് എന്നെയും കൂടെ ഉദ്ദേശിച്ച് പറയും, ഇപ്പൊ കണ്ടില്ലേ devu ഇപ്പൊ കാട്ടടാണ് അങ്ങനെ എന്തോ പറയും, കട്ട അങ്ങനെ എന്തോ അമ്മ പറയലുണ്ടായിരുന്നു.
അതെ,
ആ ഇത് ആ ആ സമയത്ത് എനിക്കൊരു ഡൗട്ട് ഉണ്ട്, ഇന്നെയാണോ ചീത്ത പറയണത്, അത് ദിയമോളെയാണോ ചീത്ത?
പഠിക്കാൻ വേണ്ടി മൊട്ടയിടാണ്. അതെ, ഞാനേ ദിയമോളെ ചീത്ത പറ
ഏതോ ഒരു സിനിമയത്തെ ഡയലോഗ്, ആ മറ്റേ വാഴ സിനിമയത്തെ ഡയലോഗ്, ഇപ്പൊ കണ്ടില്ലേ അവന് എന്താ ഈ ജോലിയാണ്, നീ ഇങ്ങനെ നടന്നു അങ്ങനെ പറയണം. അപ്പൊ അയാൾ ഷേവ് ചെയ്തോണ്ടിരിക്കണ സമയത്ത്, ഷേവ് അല്ല എന്തോ ക്രീം എന്തോ തേച്ചോണ്ടിരിക്കുന്ന സമയത്ത് ചേട്ടൻ ഇപ്പൊ എന്നെയാണോ അവനെയാണോ ചീത്ത പറയണത്, അതേ അവസ്ഥയാണ് ഗൈസ് എനിക്ക്.
അതെ, ഞാൻ ദിയമോളെ വഴക്ക് പറയുമ്പോ ദേവുവിനെ കമ്പയർ ചെയ്തിട്ടാട്ടോ പറയാ.
ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഞാനും പഠിക്കും ചെറുതായിട്ട്, ആ കുട്ടികളും പഠിക്കും.
ഓക്കെ.
കുഞ്ഞതാ.
മൈക്കിൽ വിളിച്ച് പറഞ്ഞാൽ ഇത്ര സൗണ്ട് ഉണ്ടാവൂല ഫ്രണ്ട്സ്, അത്ര സൗണ്ടില്ല. കുറച്ച് സൗണ്ട് കുറച്ചായിരുന്നെങ്കിൽ എല്ലാവർക്കും കേൾക്കായിരുന്നു.
ടൂവോ രണ്ടെണ്ണോ?
ജാടയാണ്. ആ
Explain is a free award.
ജാട.
ഇല്ലേ പറ. ഉണ്ടോ?
Will
ഉണ്ടോ ചേട്ടനുണ്ടോ? ഉണ്ടോ? പറഞ്ഞാ അനുസരിക്കോ?
Different cool or രണ്ട് ഡിഫറെന്റ്
അനുസരിക്കോ ഇല്ലേ പറ. ഇവിടെ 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 ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഷോർട്ട് ഫിലിമിൽ എനിക്ക് കുറച്ച് ദിവസമായിട്ട് റോളിൽ കടിക്കണ വരലുമേ. ഷോർട്ട് ഫിലിമിൽ നിനക്ക് ഇതില്ലാന്ന് പറഞ്ഞിട്ട്
രണ്ട് ഡിഫറെന്റ് ആയിട്ടുള്ള.
ഇവിടെ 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 ഇങ്ങോട്ട് മുഖത്തേക്ക് മുഖത്തേക്ക് നോക്ക്. ഇവിടെ ഇങ്ങോട്ട് നോക്ക്, ഇവിടെ ഇങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്കാനാ പറഞ്ഞു. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് എനിക്ക് എന്താ അങ്ങോട്ട് ചെരിഞ്ഞിരിക്കും? ഏ
നീ എന്താ ഊമയാണോ?
പറയടി, പറയട്ടോ.
ചേട്ടാ, ഞാനൊരു സംശയം ചോദിക്കട്ടെ?
ആ ആ the whispering.
ഈ ഷോർട്ട് ഫിലിം ഇല്ലേ, എന്തായിരുന്നത് ഷോർട്ട് ഫിലിമിന്റെ പേര്? Whispering.
ആ
ആ, അതിൽ എന്താ നിക്കി ഇതുവരെ വരാത്തത്?
നിക്കീനെ തട്ടിക്കൊണ്ടേക്കല്ലേ? അത് ശരി.
ആ, നിക്കീനെ തട്ടിക്കൊണ്ട് പോയിട്ട് എന്താ ഇതുവരെ നിക്കീനെ കൊണ്ടുവരാത്തെ?
ഇതൊക്കെ ഓടി നിക്കീനെ സത്യം പറഞ്ഞു കഴിഞ്ഞാല് കാണാതായിരിക്കാം.
ഏ ഉം.
തട്ടിക്കൊണ്ടേതാണോ എന്നുള്ളത് പറയുന്നില്ലല്ലോ നമ്മള്.
ഉം, ഉം.
ആരോ പിടിച്ചോണ്ട് പോയി, അല്ലെങ്കിൽ നിക്കിനെ കാണാതായി. പ്രേതാണോ തട്ടിക്കൊണ്ടുപോയത് എന്ന് ഒരു സംശയത്തിലാണല്ലോ നിൽക്കുന്നത്.
ഉം. ഉം.
അതോ നിക്കിക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്നുള്ളതൊക്കെയാണ് ക്വസ്റ്റ്യൻ വരുന്നത്.
ഉം.
അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് എല്ലാം ഈ ഒരു രണ്ട് ആഴ്ചയുടെ ഉള്ളിൽ റിവീലായിരിക്കും. ഈ ആഴ്ച ഒരു എപ്പിസോഡ് വരുന്നുണ്ട്.
ഉം.
ഈ ശനിയാഴ്ച ഒരു എപ്പിസോഡ് വരും, ശനിയാഴ്ച വൈകുന്നേരം.
അതെ.
അത് നമ്മുടെ പത്താമത്തെ എപ്പിസോഡാണ്. അതിനകത്ത് ഏകദേശം കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ആവും, പക്ഷെ തീരൂല. ഒരു എപ്പിസോഡും കൂടെ ഉണ്ട്. പതിനൊന്നാമത്തെ എപ്പിസോഡിലെ ഒരു ക്ലൈമാക്സോട് കൂടിയിട്ട് നമ്മൾ അത് തീർക്കും, തീരും.
തീ-
പതിനൊന്നാമത്തെ എപ്പിസോഡ് ക്ലൈമാക്സ് ആയിരിക്കും.
ഉം.
പത്താമത്തെ എപ്പിസോഡ് ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു എപ്പിസോഡ്, കുറച്ച് വലിയ എപ്പിസോഡാണ്. അതിൻ്റെ ഷൂട്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരാഴ്ച ഞങ്ങൾ ലേറ്റായത്.
you just um just the sky.
Friends, ദിയമോൾ ഇവിടെ പല്ല് പറിക്കാൻ ശ്രമിച്ചോണ്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് വാ ദിയമോളെ. മോളത്തെ അതാ ഒരു പല്ല് ഇളകണ കണ്ടില്ലേ?
ഉം, കുഴപ്പമില്ലേ?
ആ പ- അതെ, പുഴപ്പല്ല്. അത് പറിക്കാൻ ശ്രമിച്ചോണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ് ദിയമോള്. നോട്ടെ നോട്ടെ നോട്ടെ. ആ, അത് ആ പല്ല് ഫ്രണ്ട്സ്. കൊറേ നേരമായി ഇങ്ങനെ അളക്കണ നൂല് വെച്ചിട്ട്. വേര് വെട്ടി.
അതാണ് ഞാൻ പറഞ്ഞില്ലേ, അങ്ങോട്ട് സ്ലോ ആയിട്ട് വലി, സ്ലോ ആയിട്ട് വരയ്ക്ക്.
ആ, വെറുതെ അല്ല
അല്ല, സ്ലോ ആയിട്ട് വലിക്കുക, അങ്ങോട്ട് സ്ലോ ആയിട്ട് വലിക്കുക, പിന്നെ ഇങ്ങോട്ട് സ്ലോ ആയിട്ട് വലിക്കുക, തല പോണ്ട.
വരക്കേ.
ഫ്രണ്ട്സ്, ഈ ഈ തോരൻ പപ്പയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
നിത്യ വഴുതനങ്ങ. അല്ല, ഇത് ഞാൻ കണ്ടിട്ടുണ്ട് ഫസ്റ്റ്. പക്ഷെ ഞാൻ പണ്ട് വിചാരിച്ചിരുന്നത് ഇങ്ങനെ വിരിയാത്ത പൂവാണ്, മുല്ലപ്പൂ നേരത്തെ.
മുല്ലപ്പൂ.
അതാണ് ഞാൻ ഫസ്റ്റ് വിചാരിച്ചത്, തിന്നാനുള്ളതാണെന്ന് അറിയില്ലായിരുന്നു ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, അപ്പം എന്താ ഞാൻ പഠിക്കാൻ പോവായിരുന്നു ബയോളജി. ദിയമോളിതാ പല്ല് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. പല്ല് പറിക്കല്ല, ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ദിയമോളൊരു അണപ്പല്ല് ഇളകണുണ്ട് ഫ്രണ്ട്സ്. അപ്പം അത് പറിക്കാനുള്ള ശ്രമത്തിലാണ് ദിയമോൾ. അപ്പം ഞാൻ ബയോളജി ഇവിടെ പഠിക്കാൻ പോവാണ്. ദിയ, എനിക്ക് ഒറ്റയ്ക്ക് പഠിക്കണത് കുറച്ച് ബോറുള്ള പരിപാടിയാണ് ഗൈസ്. അതുകൊണ്ട് ഞാൻ എൻ്റെ സ്റ്റഡി വ്ലോഗിൽ പറഞ്ഞതുപോലെ ഞാൻ എനിക്ക് ഒരാളെ ഞാൻ ഒരാളെ പഠിപ്പിക്കാൻ പോവാണ്. ആളാണിത്. I mean ഓള് ശ്രദ്ധിച്ചിരിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒരാള്, ഒരു ജീവനുള്ള ഒരു വ്യക്തി, അല്ല ഒരു ആള് മുന്നിലിരുന്നാൽ മതി. പാവക്കുട്ടീനൊന്നും പഠിപ്പിക്കണ പരിപാടി എനിക്കില്ല. അതുകൊണ്ട് ദിയമോളാണ് എൻ്റെ മുന്നിൽ ഇരിക്കാൻ പോകുന്നത്. ഞാൻ പഠിപ്പിച്ചു കൊടുക്കുകയാണ് ദിയമോക്ക്. നമ്മളൊരാളെ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ വേഗം തലയിൽ കയറുമല്ലോ, വെറുതെ അല്ലേ ടീച്ചേഴ്സിനൊക്കെ വേഗം വേഗം തലയിൽ കയറുന്നത്. സോ ഞാൻ അങ്ങനെ പഠിക്കാൻ പോവാണ്. സമയം ഒമ്പത് മണിയായി. നമ്മൾ സമയം ഒരു വിഷയമല്ല ഗൈസ്. ഇത്ര നേരം ഞാൻ ഡാൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും നേരം എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് അഞ്ച് മിനിറ്റ്. ആ ഓക്കെ. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇവിടെ ഒരാൾ നൂല് കുറച്ച് ഒരു അഞ്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് ആയി ഫ്രണ്ട്സ് നൂല് കെട്ടി കൊടുത്തിട്ട് ഇതുവരെ അതിൽ ചാടിയിട്ടില്ല. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ ഇപ്പൊ ഇതെന്താ രാക്ഷസികളെ മാതിരി.
അപ്പൊ ഇനി പുതിയ
അപ്പൊ ഇനി ഇപ്പൊ വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും.
Bye bye.